ഹായ് ഫ്രണ്ട്സ്, ഒരുപക്ഷെ ലോകമെമ്പാടും നടന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നിയത് ലണ്ടനിലെ പിക്കാഡിലി സർക്കസിൽ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു എന്നുള്ളതാണ്. പണ്ടൊരിക്കൽ ബ്രിട്ടീഷുകാരെ വെട്ടിമുറിച്ചു ഹിന്ദുസ്ഥാനെന്നും പാകിസ്ഥാനുമെന്നുമായി.
ബ്രിട്ടീഷുകാരൻ വെട്ടിമുറിച്ച അതേ ഹിന്ദുസ്ഥാനികളും പാകിസ്ഥാനികളും ബ്രിട്ടീഷ് തെരുവീതിയിൽ തോളോട് തോൾ ചേർന്ന് സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു മധുര പ്രതികാരമുണ്ടോ?
തീർച്ചയായും എല്ലാവരും കൺകുളിർക്കെ കാണേണ്ട ഒരു ദൃശ്യം തന്നെയാണ് അത്. കാരണം അടിസ്ഥാനപരമായി ഇന്ത്യയിലെ ജനങ്ങൾക്ക് പാകിസ്ഥാനിലെ ജനങ്ങളോടോ നേരെ തിരിച്ചോ യാതൊരു വിദ്വേഷമോ വെറുപ്പോ ഇല്ല. നമ്മളെ പോലെ തന്നെ അവരും അവരെ പോലെ നമ്മളും, അത്രേ ഉള്ളൂ. പിന്നെ എന്താണ് ഈ വെറുപ്പ്? അത് രാഷ്ട്രീയമാണ്. ഭരിക്കുന്നവർ, അധികാരത്തിലിരിക്കുന്നവർ ഉണ്ടാക്കുന്ന ഒരു വൈരം, പറഞ്ഞുണ്ടാക്കുന്ന വൈരമാണ്. അല്ലാതെ ആളുകൾക്ക് ഇപ്പൊ അവിടെ അവരെന്ത് ചെയ്താൽ നമുക്കെന്താ പാട്? അതുപോലെ തിരിച്ചും കണ്ണു തുറന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് അത്. പക്ഷെ നമ്മളെല്ലായ്പ്പോഴും അവരെ കാണുന്നത് പാകിസ്ഥാനി എന്ന് പറയുന്ന മുസ്ലിങ്ങളാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് അഭയാർത്ഥികളെ ആരെങ്കിലും വന്നാൽ ഹിന്ദുക്കൾക്ക് പൗരത്വം, മുസ്ലിങ്ങൾക്ക് പൗരത്വം ഇല്ല. അതൊക്കെ എത്രമാത്രം ചീപ്പാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അവരെ ഏകോദര സഹോദരരായി കാണേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അതിർത്തിയിലെ ഇന്ത്യൻ ജവാന്മാർ വെടിയേറ്റ് മരിക്കുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാനി ജവാന്മാരും. രണ്ടും അവസാനിപ്പിക്കേണ്ടതാണ്. എല്ലാവരും മനുഷ്യരല്ലേ? അതെ, പാകിസ്ഥാനോടുള്ള നമ്മുടെ മനോഭാവത്തിൽ ഒരു മാറ്റം ഉണ്ടാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ ദൃശ്യം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഇത് കൂടുതൽ വിശാലമായ അർത്ഥത്തിൽ മറ്റു തലങ്ങളിലേക്ക് വ്യാപിക്കട്ടെ, ഒരു സാഹോദര്യ മനോഭാവം തമ്മിൽ തമ്മിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.